മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷം സമരം നടത്തുമ്പോൾ, BJPയും കോൺഗ്രസും ഒക്കെ സമരം നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ ബിന്ദുകൃഷ്ണയ്ക്കാണ് കൂടുതൽ ആവേശം. കാരണം ബിന്ദുകൃഷ്ണ കഴിഞ്ഞ തവണ പൊതുറോട്ടിലിരുന്ന് കരഞ്ഞ് നിലവിളിച്ച് മേടിച്ച സീറ്റാണ്. ബിന്ദുകൃഷ്ണ ആയതുകൊണ്ടാണ് അന്ന് മുകേഷ് ജയിച്ചത്. അതിന് പകരം അവിടെ നമ്മുടെ വിശ്വനാഥോ മറ്റാരെങ്കിലും ഒക്കെ നിന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ നിന്നിരുന്നെങ്കിൽ പോലും മുകേഷിനെതിരെ വലിയ ജനവികാരം ഉണ്ടായിരുന്നു, മുകേഷ് തോറ്റുപോവുകയായിരുന്നു. പക്ഷേ മുകേഷിൻ്റെ ഭാഗ്യത്തിന് ബിന്ദു കൃഷ്ണയ്ക്ക് സീറ്റ് കൊടുക്കാനുള്ള ഒരു സൗമനസ്യം കോൺഗ്രസ് കാണിച്ചു. അങ്ങനെ മുകേഷിനെ വിജയിപ്പിച്ചെടുത്തതിൽ ബിന്ദു കൃഷ്ണയ്ക്കുള്ള പങ്ക് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ പറയുന്നത് മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടാനുള്ള ഒരു ധാർമ്മികമായ അവകാശവും കോൺഗ്രസിനോ BJPക്കോ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം പഴയകാല ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, നമ്മുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ സമാനമായ ആരോപണങ്ങളാവട്ടെ, സ്ത്രീ വിഷയത്തിലുള്ള ആരോപണങ്ങൾ, അതല്ലെങ്കിൽ അഴിമതി ഒക്കെ ഉയരുമ്പോൾ ആരും ജനപ്രതിനിധി എന്ന സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ഒരു ചരിത്രം കേരളത്തിലില്ല, കേരളത്തിൽ സമീപകാലത്തൊന്നുമില്ല എന്നുള്ളതാണ്. അത് നമ്മളെ ഈ കോൺഗ്രസ്, കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായിട്ടുള്ള അവളെ പേരിപ്പോൾ കിട്ടുന്നില്ല, പിന്നെ നമ്മുടെ PT Chacko, PT ചാക്കോയ്ക്കെതിരെയാണല്ലോ ആദ്യ ആരോപണം ഉയരുന്നത്. PT Chacko ആരോപണം ഉയരുമ്പോൾ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് മാറുന്നു. കേരളത്തിൽ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയായിട്ട് നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഒരു സ്ത്രീയോടൊപ്പം യാത്ര ചെയ്തെന്നുള്ളതാണ്. അന്നത്തെ കാലത്ത് വലിയ ഈ സദാചാര പോലീസാണ്. പിന്നെ യാത്ര ചെയ്തു എന്നുള്ളതിനാ പ്രശ്നം, കാറിൽ ഒരുമിച്ച്. അപ്പം അങ്ങനെ വന്നിട്ട് അദ്ദേഹം രാജിവെക്കും, മന്ത്രിസ്ഥാനത്ത് രാജിവെക്കുന്നത്, ജനപ്രതിനിധി എന്നുള്ളത് രാജിവെച്ചിട്ടില്ല. അപ്പം ഈ കോൺഗ്രസിൻ്റെ തന്നെ MLA ആയിട്ടുള്ള എം വിൻസെന്റ് കോവളത്തെ MLA ആയിരിക്കുമ്പോൾ 2016 തൊട്ട് 21 വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ആ ടൈമിൽ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു സ്ത്രീ വിഷയത്തിൽ. ബലാത്സംഗ കേസ്, പീഡന കേസ് ഒക്കെയാണ്, പിന്നെ ഭീഷണിപ്പെടുത്തലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം കുറച്ച് ദിവസം റിമാൻഡിലും കഴിഞ്ഞു എന്ന് എൻ്റെ ഓർമ്മ. അന്ന് ആ കേസ് പിണറായി പോലീസാണ് കേസെടുത്തത്. ആ സമയത്ത് അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ പിന്നെ ആകെ ഇടത് കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ BS Shivakumar ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെടുന്നു, ശബരിനാഥൻ അരുവിക്കരയിൽ പരാജയപ്പെടുന്നു. അങ്ങനെ സിറ്റിംഗ് MLA-മാരെ മുഴുവൻ കോൺഗ്രസിന് 2016-ലുണ്ടായിരുന്ന MLA-മാരെ വരെ 2021-ൽ നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടപ്പെട്ട സമയത്തും കോവളത്ത് നിന്ന് വിൻസെന്റ്, ആ ജില്ലയിൽ ആകെ ഒരൊറ്റ സീറ്റാണ് UDFന് കിട്ടിയത്, അത് വിൻസെന്റാണ് ജയിച്ചത്. വിൻസെന്റ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ വിൻസെന്റ് അന്ന് രാജിവെച്ചിട്ടില്ല. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആരോപണം ഉണ്ടാകുമ്പോൾ, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആരോപണം ഉണ്ടാകുന്നത് 2006-ന്റെ തുടക്കത്തിലാണ്, എൻ്റെ ഓർമ്മ, ആറിൻ്റെ തുടക്കത്തിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കുറച്ച് മുമ്പ് റെജീനയുടെ വെളിപ്പെടുത്തൽ വരുന്നു. അങ്ങനെ വരുന്നു, വ്യാപകമായ പ്രതിഷേധങ്ങളുണ്ടാകുന്നു, പത്രപ്രവർത്തകർ ആക്രമിക്കപ്പെടുന്നു, എയർപോർട്ടിൻ്റെ മേലെ ലീഗുകാർ കൊടികെട്ടി അതിൻ്റെ സമരാഭാസം നടത്തുന്നു. അങ്ങനെ കേരള ജനത ഒന്നടങ്കം എതിർത്ത് നിന്നപ്പോഴും അദ്ദേഹത്തെ അന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഉമ്മൻചാണ്ടി അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെട്ടു. രാജിവെച്ചു മന്ത്രിസ്ഥാനത്ത് നിന്ന്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടതുമില്ല. കാരണം അന്ന് കുറ്റിപ്പുറത്ത് അദ്ദേഹം KT ജലീലിനോട് പരാജയപ്പെടുന്നു. ആദ്യമായിട്ട് ആ സീറ്റ് മുസ്ലിം ലീഗിന് നഷ്ടപ്പെടുന്നു. കുഞ്ഞാലിക്കുട്ടി ജീവിതത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പരാജയത്തെ അഭിമുഖീകരിക്കുന്നു. പക്ഷേ അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചിരുന്നില്ല. ഈ എൽദോസ് കുന്നപ്പള്ളി നമ്മുടെ ഇവിടുത്തെ MLA, അല്ല, അയ്യോ, പെരുമ്പാവൂരല്ല, എന്താണ് കോതമംഗലം അല്ലേ, അവിടുത്തെ പിന്നെ കോൺഗ്രസിൻ്റെ പിന്നെ നാളെ നിയമസഭയിലിരുന്ന് ഉറങ്ങുക ആണ് പരിപാടി. കാരണം എന്ന് വെച്ചാൽ രാത്രിയിൽ ഉറക്കമില്ല, രാത്രിയിൽ കലാപരിപാടിക്ക് പോക്കാണ്. എൽദോസ് കുന്നപ്പള്ളി നല്ല മുതലൊന്നുമല്ല, വെള്ളം അടിച്ച് ഫിറ്റായിട്ടൊരു പെണ്ണിനെ പുറകേ നടക്കുന്നത് കണ്ട ഡാൻസ് കളിക്കാൻ. ബാക്കി ആ പെണ്ണ് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുമ്പോൾ അവസാനം കൈകൂപ്പി കാണിക്കേണ്ടി വന്നു. അതിന് പുറകെ അത് ഓരോരുത്തരുടെ പുറകിൽ ആണുങ്ങളുടെ വേറെ ആണുങ്ങളുടെ പുറകിൽ ഒളിച്ചിരിക്കുന്നുണ്ട്, വേറെ ആണുങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവൻ്റെ സ്വഭാവം അറിയുന്നതുകൊണ്ട് ഇവൻ്റെ കൂടെ ഡാൻസ് ചെയ്തില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ വഞ്ചകി നിനക്കെന്തോ ഒരു കൊഞ്ചലാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ജി സുധാകര സഖാവിനെ പോലെ കവിത എഴുത്തിൻ്റെ അസുഖമുണ്ട്. ആ കവിത കേട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് കിളിമാറിയ ടീമാണെന്നുള്ളത് മനസ്സിലാവും. എന്തായിരുന്നാലും എൽദോസ് കുന്നപ്പള്ളി അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കില്ല. പക്ഷേ എൽദോസ് കുന്നപ്പള്ളി ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം പിന്നെ 2016 MLA ആയി 2021 വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട് സെക്കൻഡ് ടൈമാണ്. നിയമസഭയിൽ പോയാൽ പറഞ്ഞു ചർച്ചകൾ പങ്കെടുക്കലൊന്നുമല്ല, ഉറക്കം തന്നെയുള്ള പരിപാടി. ഇങ്ങനെ വാവ് പൊളിച്ച് ഉറങ്ങുന്ന ഒരാളാണ് നിയമസഭയിൽ നിന്ന്. അങ്ങനെ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ആരോപണം വന്നപ്പോൾ എൽദോസ് കുന്നപ്പള്ളിയും MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. അതായത് വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും കോൺഗ്രസിൻ്റെ MLA-മാരാണ്. കോൺഗ്രസ് അവരെ രാജി ആവശ്യപ്പെട്ടോ? അവർക്കെതിരെ ആരോപണം ഉയർന്നില്ല? അവർക്കെതിരെ കേസ് FIR ഇട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? എന്തേ കോൺഗ്രസ്? എന്നിട്ട് മഹിളാ കോൺഗ്രസിൻ്റെ പരിപാടിയിൽ ആലുവയിൽ ജബി മേത്തറുടെ വീട്ടിൽ മഹിളാ കോൺഗ്രസിൻ്റെ നേതൃ സംഗമം പരിശീലന ഒരു വർക്ക്ഷോപ്പ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചപ്പം അവിടെ എൽദോസ് കുന്നപ്പള്ളിയുടെ കൂടെയാണല്ലോ ഈ പെണ്ണുങ്ങളെല്ലാം നിന്ന് ഫോട്ടോ എടുത്തത്. അൻവർ സാദത്തും എൽദോസ് കുന്നപ്പള്ളിയും സതീഷിനും കൂടെ നിന്നിട്ടാണല്ലോ ഫോട്ടോ എടുത്തത്, ഗ്രൂപ്പ് ഫോട്ടോ എടുത്തത്. ക്ലാസ് എടുക്കാനും വിളിച്ചല്ലോ മുഖ്യാതിഥിയായിട്ട്. അപ്പോൾ അപ്പോഴൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല ബിന്ദു കൃഷ്ണയ്ക്കൊന്നും. അപ്പോൾ അവർക്കിത് പറയാനുള്ളൊരു അർഹതയില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പം അതേപോലെ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു. PJ Joseph മന്ത്രിയായിരിക്കുമ്പോൾ VSൻ്റെ ക്യാബിനറ്റിൽ അംഗമായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെതിരെ ആകാശത്ത് വെച്ചിട്ട് പിന്നെ വിമാനത്തിൽ പോകുമ്പോൾ മുമ്പിലിരിക്കുന്ന പേരക്കുട്ടികളുള്ള ഒരു പിന്നെ അമ്മച്ചിയെ പിന്നെ കയറി പിടിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളുണ്ടാവുന്നു. അദ്ദേഹത്തിന് അബദ്ധം പറ്റി. അദ്ദേഹം പത്രക്കാരുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ എൻ്റെ കൈ പിന്നെ കണ്ടോ, എൻ്റെ കൈക്ക് പ്രശ്നമുണ്ട്, എൻ്റെ കൈ ഇങ്ങനെ പൊങ്ങില്ല, എന്നിട്ടാണ് അവർ പറയുന്നത് ഇങ്ങനെ പൊക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൈ അറിയാതെ പൊക്കി കാണിച്ചു. ഈ പുള്ളി പറഞ്ഞത് തെറ്റാന്ന് മനസ്സിലായി. പിന്നെ അത് സെറ്റിൽ ചെയ്തു. പക്ഷെ അന്ന് അദ്ദേഹം തൊടുപുഴ MLA സ്ഥാനം രാജിവെച്ചില്ല, മന്ത്രി സ്ഥാനത്ത് നിന്ന് മാത്രമേ മാറിയിട്ടുള്ളൂ. ജനപ്രതിനിധി എന്ന സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ടില്ല. കാരണം പിന്നീട് ബൈ ഇലക്ഷനാണ് വരേണ്ടി വരിക. AK ശശീന്ദ്രനെതിരെ ഒന്നാം പിണറായിയുടെ സർക്കാരിൻ്റെ സമയത്ത് മംഗളം ചാനൽ തുടങ്ങിയപ്പോൾ മംഗളം ചാനൽ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് പിന്നെ ഇയാളെ ആ പൂച്ചക്കുട്ടി വിളി ഒക്കെ കൂടി വന്നിട്ട് പേരക്കുട്ടിയുടെ പ്രായമുള്ള ഒരു പെങ്കൊച്ചിനോട് ആ പ്രണയപരവശനായി കൊഞ്ചിക്കുഴയുന്ന എൻ്റെ പൂച്ചക്കുട്ടി എൻ്റെ പൂച്ചക്കുട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് അയാളുടെ ആ ഒരു വിളി. ഞാൻ സത്യത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അദ്ദേഹത്തെ പൂച്ചക്കുട്ടൻ എന്നാണ് ഞാൻ ഇപ്പോൾ വിശേഷിപ്പിക്കാറുള്ളത്. അദ്ദേഹത്തിന് രാജിവെച്ചപ്പം അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചില്ല, എലത്തൂർ MLA സ്ഥാനം രാജിവെച്ചില്ല, അദ്ദേഹം മന്ത്രിസ്ഥാനം മാത്രമേ രാജിവെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പിന്നീട് അദ്ദേഹം വീണ്ടും മന്ത്രിസഭയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇപ്പോഴും മന്ത്രിയായിട്ട് തുടരുന്നു. നീലലോഹിതദാസ നാടാർക്കെതിരെ നായനാരുടെ ക്യാബിനറ്റിൽ അദ്ദേഹം വനംവകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്ന് പിന്നെ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന നളിനി നെറ്റോ, അന്ന് IAS ഉദ്യോഗസ്ഥയാണ്, പിന്നീട് ചീഫ് സെക്രട്ടറി ആയിട്ട് പിന്നെ ചീഫ് സെക്രട്ടറി ആയിട്ടോ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടോ ചീഫ് സെക്രട്ടറി ആയിട്ട് വിരമിച്ചു. നളിനി നെറ്റോ അന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ ക്യാബിനിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ബലമായി ചുംബിക്കുകയൊക്കെ ചെയ്തു മക്കളുടെ പേരിൽ പരാതി കൊടുത്തപ്പോൾ അവരുടെ ഹസ്ബൻഡ് ഡെസ്മണ്ട് നെറ്റോ അന്ന് IG ആണ്. ആ സമയത്ത് നീലനെ മന്ത്രിസഭയിൽ നിന്നാണ് രാജിവെപ്പിച്ചത്. അന്ന് അദ്ദേഹം ഇപ്പം പറഞ്ഞ പോലെ കോവളത്തെ MLA വിൻസെൻ്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹവും അന്ന് കോവളം MLA ആണ്. ഇവർ തമ്മിലാണ് പിന്നീട് ഇവർ തമ്മിൽ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും വിൻസെൻറ്റും തമ്മിൽ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പരാജയപ്പെടുത്തിയിട്ടാണ് 2016 വിൻസെൻ്റ് അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇപ്പം രണ്ടാമത്തെ വട്ടമാണ്. അന്ന് നീലലോഹിതദാസ് നാടാർ കോവളം MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല, മന്ത്രിസ്ഥാനത്ത് നിന്ന് മാത്രമാണ് മാറിയിരുന്നത്. പിന്നീട് നീലലോഹിതദാസ് നാടാർ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തരാവുകയും ചെയ്തു. വേറെ ഇപ്പോൾ CM ഇബ്രാഹിമിനെ കൂട്ടിയിട്ട് പാർട്ടി ഉണ്ടാക്കി കണക്ക്. ഗണേഷ് കുമാറിനെതിരെ 2006 തൊട്ട് 2011 വരെയുള്ള, ക്ഷമിക്കണം, 2011-16 കാലത്തെ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയുടെ സമയത്ത് ഗണേഷ് കുമാറിനെതിരെ വലിയ ആരോപണങ്ങൾ ഉയർന്നു വരികയും ഒക്കെ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് അടികിട്ടി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വിളിച്ച് പിന്നെ ലൈവ് വീഡിയോ ഒക്കെ ഇട്ടതാണ്. ഒരു മന്ത്രിക്ക് പിന്നെ മന്ത്രിയുടെ പിന്നെ ഔദ്യോഗിക വസതി കയറിയിട്ട് വേറെ സ്ത്രീയുടെ ഭർത്താവിൻ്റെ അടുത്ത് അടി കിട്ടുന്നത് ആദ്യത്തെ ചരിത്രമായിരുന്നു. പിന്നെ ഗണേഷിനെതിരെ ഗണേഷിൻ്റെ ഭാര്യ രണ്ടാമക്കളെയും കൂട്ടിയിട്ട് അവരെയും കൂടെ ഇരുത്തിക്കൊണ്ട് പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴും ഉമ്മൻചാണ്ടി അദ്ദേഹത്തോട് മന്ത്രിസ്ഥാനത്ത് നിന്നാണ് രാജിവെക്കാൻ പറഞ്ഞത്, അല്ലാതെ അദ്ദേഹത്തോട് പത്തനാപുരം MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇനി BJPയിലേക്ക് വരാം. അപ്പം ഞാൻ പറഞ്ഞു, ഇടതുപക്ഷക്കാരും അതായത് ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാരായിരുന്ന പിന്നെ VSൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ജോസഫ്, നായനാര മന്ത്രിസഭയിലുണ്ടായിരുന്ന നീലൻ, പിണറായിയുടെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ശശീന്ദ്രൻ, ഇപ്പം പിണറായിയുടെ മന്ത്രിസഭയിലാണെങ്കിലും പിന്നെ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിലിരിക്കുമ്പോൾ ഗണേഷ്, പിന്നെ കോൺഗ്രസിൻ്റെ ഈ ടൈമിൽ തന്നെ ഈ ടൈമിൽ MLA ആയിട്ട് പിന്നെ വന്നതിന് ശേഷം ഏകദേശം 1.5 വർഷം മുമ്പ് ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിട്ട പിന്നെ ആ വീഡിയോ ഏറ്റവും വലിയ തെളിവാണ് ഇവൻ്റെ കോഴിത്തരത്തിൻ്റെ എൽദോസ് കുന്നപ്പള്ളി, വിൻസെൻ്റ്, കോവളത്തെ വിൻസെൻ്റ്, ഇവരൊന്നും MLA സ്ഥാനം രാജിവെക്കാത്ത സ്ഥിതിക്ക് അവർക്ക് മുകേഷ് രാജിവെക്കണമെന്ന് പറയാൻ അവകാശമില്ല. അടുത്തത് BJP. BJPയെ സംബന്ധിച്ചിടത്തോളം മറ്റേ ബ്രിജ്ഭൂഷൺ സിംഗ് ഗുസ്തി അസോസിയേഷൻ്റെ ഭാരവാഹിയായിരിക്കുമ്പോൾ അദ്ദേഹം ഗുസ്തി താരങ്ങളെടുത്ത് മോശമായി പെരുമാറി, അദ്ദേഹം പിന്നെ ലൈംഗികമായി അവിടെ പലരെയും ഉപയോഗിച്ചു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അദ്ദേഹത്തെ ഇതിൻ്റെ ഗുസ്തി അസോസിയേഷൻ്റെ ചുമതലയിൽ നിന്ന് മാറി നിൽക്കാൻ മാത്രമാണ് കേന്ദ്ര BJP നേതൃത്വം ആവശ്യപ്പെട്ടത്. അദ്ദേഹം MLA സ്ഥാനം അല്ല MP സ്ഥാനം രാജിവെച്ചിരുന്നില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഇതുവരെയുള്ള കീഴ്വഴക്കങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും മുകേഷ് രാജിവെക്കേണ്ടതില്ല. പക്ഷേ CPM പോലെയുള്ള സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്ന നവോത്ഥാനം അതിലുണ്ടാക്കിയ ഒരു പാർട്ടി, പിണറായി വിജയനെ പോലെ കേരളത്തിലെ സ്ത്രീകളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നൊരു പാർട്ടി, പ്രത്യേകിച്ചും ആ പാർട്ടിയുടെ കൂടെ മുന്നണിയിലുള്ള CPIയുടെ ദേശീയ നേതാവ്, ഏറ്റവും ഇന്ന് ഇന്ത്യയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ വനിതാ നേതാക്കന്മാരിൽ ഒരാളാണ് ആനി രാജ. ആനി രാജ അന്തരിച്ചു പോയ സുഷമ സ്വരാജൊക്കെ അങ്ങനെയായിരുന്നു, ഷീലാ ദീക്ഷിത് കോൺഗ്രസിൻ്റെ ഒക്കെ. ഈ ആനി രാജ ഏത് വിഷയത്തിലും പിന്നെ ആ ഇടതുപക്ഷ മൂല്യങ്ങളുള്ള പിന്നെ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അവർ മുകേഷ് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇത് CPM ആണ് തീരുമാനിക്കേണ്ടത്. CPMൻ്റെ വിവേചന ബുദ്ധിക്ക് CPMൻ്റെ കോൺഗ്രസിലും BJPയിലും ഒക്കെ നടക്കുന്നത് പോലെ തന്നെ CPMിലും നടക്കാൻ പറ്റും എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു പാർട്ടിയാണെന്നുള്ള അവകാശവാദം ഒന്നും ഉന്നയിക്കാൻ വരരുത്. അവർ മുകേഷ് രാജിവെക്കേണ്ട എന്നുള്ള നിലപാടിൽ നിൽക്കട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ മുകേഷിൻ്റെ സ്ഥാനത്ത് ഒരു പിന്നെ മുകേഷ് എന്നല്ല, ഗണേശ് ആരോ ഒക്കെ ആവട്ടെ, എൽദോസ് കുന്നപ്പള്ളിയൊക്കെ, എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പം, സീരിയസ് ആയിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പം അവർ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ യോഗ്യരല്ല. കാരണം അവരുടെ ജനസേവനം ഇങ്ങനെയാണ്, പ്രത്യേകിച്ച് ഈ സേവനമാണ് എന്നുള്ളത് ബോധ്യപ്പെടുന്ന സ്ഥിതിക്ക് രാജിവെക്കുന്നതാണ് നല്ലതെന്നുള്ള വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ടാകുമ്പോഴും അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് CPMന്റെ എത്തിക്സിന് യോജിച്ച ഒരു MLA ആണോ അദ്ദേഹം എന്ന് CPM തീരുമാനിക്കണം. താൻ ഈ സ്ഥാനത്ത് തുടരാൻ പിന്നെ അർഹനാണോ എന്ന കാര്യത്തിൽ മുകേഷും തീരുമാനമെടുക്കണം, പാർട്ടി തീരുമാനമെടുക്കണം. പക്ഷേ കോൺഗ്രസിനോ BJPക്കോ മുകേഷിൻ്റെ MLA സ്ഥാനത്തു നിന്ന് രാജി ആവശ്യപ്പെടാനുള്ള യാതൊരുവിധ രാഷ്ട്രീയമായ ധാർമ്മികമായ അവകാശമില്ല.